ഇന്നൊരു സ്പെഷ്യൽ മട്ടൻ കറി ആയാലോ? ഞാൻ യൂട്യൂബിൽ നോക്കി തന്നെ ഉണ്ടാക്കുന്നതാണ്. ഒരു shemees kitchen ഉണ്ട്, പ്രശസ്തയായ ഒരു യൂട്യൂബറാണ് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അവരുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് നേരെ മട്ടൻ കറി.
കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുക്കർ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ, ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഗ്രാമ്പു, കറുകപ്പട്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. കറുകപ്പട്ടൊക്കെ ചെറുതായിട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അടുത്തത് സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് അര കിലോ മട്ടനാണ്. അര കിലോ മട്ടന് ഞാൻ മൂന്ന് മീഡിയം സവാളയാണ്. സവാളയുണ്ട്, കുറച്ച് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കൂടും. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അടിയിൽ കരിഞ്ഞ് പിടിക്കരുത്. കുറച്ച് നേരം നമുക്ക് മൂടി വെച്ചൊക്കെ വേവിക്കാം. സവാള വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഞാൻ തീ വളരെ കുറച്ച് വെച്ചിട്ടാണിത് ചെയ്യുന്നത്. സവാള നന്നായിട്ടൊന്ന് കളറ് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് മുളക് പൊടി ഞാൻ രണ്ട് സ്പൂണാണ് ഇട്ടത്. അടുത്തത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി മൂന്ന് സ്പൂണോളം ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഇറച്ചി മസാല, എൻ്റെ അടുത്ത് ചിക്കൻ മസാലയാണുള്ളത്. ചിക്കൻ മസാല ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷെമീസിൻ്റെ വീഡിയോ ഇവിടെ വേറൊരു മൊബൈലിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ വോയിസ് ചെറുതായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. ഒരു തക്കാളി അരിഞ്ഞതാണ് അടുത്തത് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ജാതിക്ക തല്ലി പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് ഇടുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനിയും കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്തു. കാരണം കുക്കറിലിട്ടാണ് വേവിക്കണേ. അപ്പോൾ സവാളയും തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞോളും. അതുകൊണ്ട് ഫുള്ള് ഇതിലിട്ട് ഉടയ്ക്കാൻ നിൽക്കുന്നില്ല. ഇതാ ഇപ്പോൾ നന്നായി കളറൊക്കെ ചേഞ്ച് ചെയ്ത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മെയിൻ താരത്തെ ഇടാം. മട്ടൻ അര കിലോ മട്ടനാണ്. മട്ടൻ എല്ലോട് കൂടിയതാട്ടോ. എല്ലോട് കൂടിയതാണെങ്കിൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എല്ലോട് കൂടിയ അര കിലോ മട്ടനാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശരിക്കും മിക്സിങ് എല്ലായിടത്തും മസാല പുരളത്തക്ക രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. കാരണം മട്ടൻ വെന്ത് വരുമ്പോൾ അതിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് കൂടുതൽ ചാറുള്ളൊരു കറി വേണ്ട, ഒത്തിരി കുറുകി വറ്റിക്കുന്ന രീതിയിലുള്ളൊരു കറിയാണ് വേണ്ടത്. അതിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഒരു നാലഞ്ച് വിസലിൽ നമ്മൾ വേവിച്ചെടുക്കണം. ആദ്യമായിട്ടാണ് ഞാൻ ഈ മട്ടൻ കറി വെക്കുന്നത്. ആദ്യത്തെ ഒരു പരീക്ഷണം കൂടിയാണ്. ഇപ്പോൾ നാല് വിസിൽ കഴിഞ്ഞു. നാല് വിസിൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കുക. അടുത്തതൊരു താളിക്കൽ പരിപാടിയുണ്ട്. ഒരു ചട്ടി വയ്ക്കുക. അതിലേക്ക് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും ചെറിയ ഉള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. മട്ടൻ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. തേങ്ങാക്കൊത്ത് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. കളറൊക്കെ ഒന്ന് ചേഞ്ചായി. അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ കറി എടുത്തിട്ട് ഇതിലേക്ക് നേരെ ഒഴിക്കുക. അതുകൂടി ഒഴിക്കാൻ പാകത്തിനുള്ള ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചട്ടി അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയാണ്. അങ്ങനെ നമ്മുടെ മട്ടൻ കറിയുടെ അവസാന ഘട്ടത്തിലെത്തി. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആഹാ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്താണ് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടി ഇവിടെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയില്ല ഞാൻ. കുരുമുളക് പൊടി ഇടുകയാണെങ്കിൽ നല്ല ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാകുമായിരുന്നു. നിങ്ങളുണ്ടാക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടണം. നാല് വിസലിൽ ശരിക്കും ഇത് വെന്തിട്ടില്ല കേട്ടോ. നമുക്കൊരു രണ്ട് വിസിൽ കൂടി ഇനി കുക്കറിലിട്ടിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് ഇങ്ങനെ തിളയ്ക്കട്ടെ. ഇനി കുക്കറിലടിക്കണമെന്നില്ല, ഇങ്ങനെ തന്നെ കിടന്ന് നമുക്ക് വേവിച്ചെടുക്കുകയും ചെയ്യാം. ആഹാ, ആ ആ തിളക്കുന്ന ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സുഖം.
നമ്മളുടെ മട്ടൻ കറിയും പുട്ടും, മട്ടനും പുട്ടും കൂട്ടിയാണ് ഞാൻ ഇത് കഴിക്കാൻ പോകുന്നത്. കഴിച്ച് നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം. കാണാനൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്. ചാറ് കുറച്ച് കുറവാണ്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
വേഗം പോയി അര കിലോ മട്ടൻ വാങ്ങി ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റാവും. ഒന്ന് ജീരകം, രണ്ട് കുരുമുളക് പൊടി. ഈ രണ്ട് കാര്യങ്ങളും ആ നേരത്ത് നോക്കിയപ്പോൾ കണ്ടില്ല, അതുകൊണ്ട് അത് ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. നിങ്ങൾ ഈ രണ്ട് ഐറ്റംസ് കൂടി ഇട്ട്
മട്ടൻ കറി ഇതുപോലെ.
ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Tata, bye bye.